Hello guys, good morning. അപ്പോൾ നമ്മൾ ഇന്നലെ എത്തിയെന്ന് പറഞ്ഞാൽ തുഹിനാദ്രി എന്ന് പറഞ്ഞ ഒരു ചേട്ടൻ്റെ വീട്ടിലാണ്. എന്ന് പറഞ്ഞാൽ ഇത് കല്യാണിയിലാണ് സ്ഥലം എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ട് കുട്ടൂസിനെ ഇപ്പോൾ നമ്മൾ ഇതായിരുന്നു വീട്. നമ്മളിപ്പോൾ കുട്ടൂസിനെ ഇവിടെ വെച്ച് അതുപോലെ തന്നെ ഇവിടെയാണ് ഹോളും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ നമ്മുടെ ഈ ചേട്ടൻ്റെ റൂം എന്ന് പറഞ്ഞാൽ ഇതായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നലെ നിന്നതൊക്കെ ഇവിടെ ഇരുന്ന്. ഇപ്പോൾ രാവിലെ തന്നെ നമ്മൾ എഴുന്നേറ്റ് ഇന്നലത്തെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ന് കല്യാണിന്ന് വേറെ എങ്ങും പോകാനൊന്നുമില്ല. നമ്മൾ വേറൊരു സൈക്ലിസ്റ്റായിട്ടുള്ള ഇവിടെ തന്നെയുള്ള ഒരു പുള്ളി നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ താപ്പൻ സാറ് കൊടുത്ത കോണ്ടാക്റ്റിൽ തന്നെ ആ ചേട്ടൻ ഇപ്പോൾ മെസ്സേജ് അപ്പോൾ എപ്പോൾ വരുമെന്ന് വെച്ചപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു നീ എന്തായാലും ഉച്ചയ്ക്ക് മുമ്പ് ഉച്ചയാകുമ്പോഴേക്കും ഞാൻ ലഞ്ച് അറേഞ്ച് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഇന്ന് വൈകിട്ട് അവിടെ കുറേ കാഴ്ചകളൊക്കെ കാണാനായിട്ടുണ്ട്. പിന്നെ നിനക്ക് ക്യാമ്പ് ചെയ്യാനായിട്ടാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ക്യാമ്പ് ചെയ്യണമെങ്കിൽ ക്യാമ്പ് ചെയ്യാം, വീട്ടിൽ നിൽക്കണമെങ്കിൽ വീട്ടിൽ നിൽക്കാം, എന്ത് വേണമെങ്കിലും നിൻ്റെ ഇഷ്ടമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മൾ ആ ചേട്ടൻ്റെ അടുത്തോട്ടായിരിക്കുള്ളൂ ഉച്ചയാകുമ്പോൾ പോണത്. അപ്പോൾ ഇവിടെ രാവിലെ തന്നെ നമുക്ക് ചായയും റസ്ക്കൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഇപ്പോൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കണ വീഡിയോ. പിന്നെ KALYANI നമ്മൾ പോകണമെന്ന് പറഞ്ഞാൽ KALYANI നമ്മൾ നേരെ ഡാർജിലിങ്ങിലേക്കാണ്. അപ്പോൾ ഏകദേശം ഒരു 5 തൊട്ട് 8 ദിവസത്തിനുള്ളിൽ എന്തായാലും പിടിക്കും ഡാർജിലിംഗ് എത്താനായിട്ട്. അപ്പോൾ നമ്മളതിൻ്റെ ഇടയിൽ ഓരോ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ നോക്കി ക്യാമ്പ് ചെയ്തിട്ട് തന്നെ ആയിരിക്കും പോണത്. കാരണം അങ്ങോട്ട് നല്ല കുറേ കാഴ്ചകളൊക്കെയാണെന്നാണ് പറഞ്ഞത്. പിന്നെ കുറച്ച് ഹിൽസ് എല്ലാം തുടങ്ങും siliguri കഴിയുമ്പോഴേക്കും. അപ്പോൾ siliguri വലിയൊരു നല്ല ടൗൺ ആണെന്ന് പറഞ്ഞത്. അപ്പോൾ അവിടെ നമ്മൾ പോയിട്ട് ഒരു ദിവസം നിന്നിട്ട് അവിടെ നിന്ന് നേരെ ഡാർജിലിംഗ് കയറുമ്പോൾ പിന്നെ ഫുള്ള് നമ്മൾ വഴിയിലും കാട്ടിലെല്ലാം ടെൻ്റ് അടിച്ചിട്ടായിരിക്കും പോകുന്നത്. അങ്ങനെ സമയം ഇപ്പോൾ 10 മണിയൊക്കെ ആയിട്ടുണ്ട്. 10 മണിയൊക്കെ ആയപ്പോഴേക്കും നമുക്ക് ഇവിടെ കഴിക്കാനായിട്ട് മാഗിയും ഇപ്പോൾ ചായയൊക്കെ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ നമുക്കിനി ഇവിടെ വീഡിയോ എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എക്സ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പയ്യെ പാക്ക് ചെയ്തിട്ട് ഇറങ്ങണം. കാരണം നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് അവിടെ സന്തോഷം എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്. അപ്പോൾ സന്തോഷം എന്ന് പറഞ്ഞ ചേട്ടൻ നമുക്ക് ഇന്നത്തെ ലഞ്ചും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് 12 മണിക്ക് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങി കൊടുത്താലേ ആ ചേട്ടൻ്റെ അടുത്ത് എത്താൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ചേട്ടൻ ഇവിടെ ഇപ്പോൾ റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. തുഹിനാന്തിരി എന്നാണ് ചേട്ടൻ്റെ പേര്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം തന്നെയായിരുന്നു ഇവിടെ വന്നതിലൊക്കെ. അപ്പോൾ അമ്മയുണ്ട്, അമ്മേനോടൊക്കെ നമുക്ക് യാത്ര പറഞ്ഞിട്ട് ഇറങ്ങാം. അപ്പോൾ നന്ദി അമ്മ. അമ്മ നാം മോളി ഡോളി.
Molly Roy.
അപ്പോൾ ഇവരൊക്കെ ഭയങ്കര നല്ല കമ്പനിയായിരുന്നു കേട്ടോ. നമുക്ക് ഇന്നലെ ആണെങ്കിലും നല്ല കുറേ ഫുഡുകളൊക്കെ തന്ന് നല്ലോണം ട്രീറ്റ് ചെയ്ത്. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് പോകാനുള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ എന്നോട് ഇവിടെ ഒരു ദിവസം കൂടി നിൽക്കാനൊക്കെ പറഞ്ഞാണ്. നമുക്കിനിയിപ്പോൾ ആച്ചാൻ്റെ അടുത്തോട്ട് പോവാം. അപ്പോൾ അങ്ങനെ നമ്മൾ ആച്ചാൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴികളാണ് ഈ കാണുന്നത്.
This is the ferry ghat of Dunlop Ghat.
ആ Ferry ghat.
This is the ferry ghat.
ആ അപ്പോൾ നമ്മൾ നേരെ ഫ്രണ്ടിൽ കാണാണ് ferry Ghat, Halishahar ferry ghat,
Ganga River. Halishahar.
Halishahar ferry ഘാട്ടാണത്.
Dunlop Ghat, Dunlop Ferry Ghat.
കല്യാണിയിലെ ഹലിയേശ്വർ ടൗണിലൂടെയാണ്. ഇവിടുന്ന് വേറെ ഒരു 5 കിലോമീറ്റർ മാത്രമാണ് ആ ചേട്ടൻ അയച്ചു തന്ന ലൊക്കേഷനിലൂടെ ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ എത്തും. ആ ചേട്ടൻ അവിടെ വെയിറ്റ് ചെയ്യണുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളെന്തായാലും ആ ചേട്ടൻ്റെ ഒപ്പം ഒരുക്കുള്ളൂ. പക്ഷെ നാളെ നമ്മൾ KALYANI വിട്ട് അടുത്ത സ്ഥലത്തേക്ക് യാത്ര തുടരും. അങ്ങനെ നമ്മൾ ഇപ്പോൾ പ്രോപ്പർ കല്യാണിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് KALYANI town ആയിട്ട് വന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി നമുക്ക് അയച്ചു തന്ന ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ പോയിട്ട് ആ ചേട്ടനെ വിളിച്ച് നോക്കണം. ആ ചേട്ടൻ ലൊക്കേഷനിലേക്ക് വന്നിട്ട് നമ്മളെ പിക്ക് ചെയ്തിട്ട് പോകാമെന്ന് പറഞ്ഞാൽ എനിക്ക്. അങ്ങനെ നമ്മൾ ആ ചേട്ടൻ്റെ ലൊക്കേഷനിൽ എത്താറായിട്ടുണ്ട്. ഇവിടുന്ന് വെറും ഒരു 500 മീറ്ററാണ് ആ ചേട്ടൻ്റെ ലൊക്കേഷനിലേക്ക് കാണിക്കുന്നത്. ആ ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അയച്ചു തന്നേക്കണ ഒരു ജംഗ്ഷനിലാണ്. അപ്പോൾ അവിടെ വന്നിട്ട് കോൾ ചെയ്തിട്ട് ആ ചേട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ചേട്ടൻ ഒരു സൈക്ലിസ്റ്റാണ്. അപ്പോൾ സൈക്കിളൊക്കെ ആയിട്ട് വരാമെന്ന് പറഞ്ഞേക്കണം. നമുക്ക് എന്തായാലും പോയി നോക്കാം, വിളിച്ചു നോക്കാം. ആ പുള്ളിക്കാരൻ നമ്മളൊപ്പം തന്നെ അവിടെ നിന്ന് വന്നായിരുന്നു. ഇപ്പം ഏകദേശം 5 കിലോമീറ്റർ നമ്മൾ സൈക്കിൾ ഓട്ടി ഇവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. പിന്നെ പുള്ളിക്കാരൻ ഒറ്റയ്ക്ക് തന്നെ അങ്ങോട്ടേക്ക് പോകണം. അങ്ങനെ നമ്മൾ പ്രോപ്പർ കല്യാണിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുറകിലിങ്ങനെ I love Kalyani എന്ന് പറഞ്ഞിട്ട്, അതായത് നമ്മുടെ ഫ്രണ്ടിൽ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇവിടെ നിന്നിട്ട് ആ ചേട്ടനൊന്ന് വിളിച്ചു നോക്കണം. ആ ചേട്ടൻ ഇങ്ങോട്ട് വരാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ സന്തോഷേട്ടൻ പറഞ്ഞ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞു തന്നെ ടാറ്റു പ്രിൻസിങ് എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റുഡിയോയിലാണ്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് ഇവിടുത്തെ മച്ചാനെ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും പേരൊക്കെ ചോദിക്കാം. Name one more time. Sheikh Athman. അപ്പോൾ പുള്ളിക്കാരൻ്റെ ടാറ്റു സ്റ്റുഡിയോ ആണ്. നമുക്ക് എന്തായാലും നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ എന്തായാലും സ്റ്റുഡിയോ ഒക്കെ ഒന്ന് കയറി കണ്ട് നമ്മളോട് ഇവിടെ വെയിറ്റ് ചെയ്ത് കാണാൻ വേണ്ടിയാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ വർക്ക് നടക്കണുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞ സ്റ്റുഡിയോ. അപ്പോൾ സന്തോഷം എന്ന് പറഞ്ഞ ചേട്ടൻ ഇപ്പോൾ വരും. അപ്പോൾ നല്ലൊരു ആംബിയൻസ് ആണ് സ്റ്റുഡിയോയിൽ കാണാനായിട്ടാണെങ്കിലും. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തെല്ലാം ഇവിടെ നിൽക്കാൻ നേരത്ത് സന്തോഷം എന്ന് പറഞ്ഞ ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ചേട്ടനെ ഇപ്പോൾ നമ്മൾക്ക് ഇവിടുന്ന് ചെറുതായിട്ടൊന്ന് ചായ കുടിച്ചിട്ട് വീട്ടിലോട്ട് പോകാന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മൾ വന്നാൽ ചായ കുടിച്ചിട്ട് പോകാന്ന് പറഞ്ഞാൽ, അപ്പോൾ ഈ ചേട്ടനാണ് നമ്മളെ, ഈ ചേട്ടൻ്റെ വീട്ടിലോട്ടാണ് നമ്മളെ ക്ഷണിച്ചേക്കണത്. അപ്പോൾ ഇതാണ് ഈ ചേട്ടൻ്റെ യൂസ് ചെയ്യണ സൈക്കിള്. ഈ ചേട്ടൻ അത്യാവശ്യം നല്ലോണം സൈക്ലിംഗ് ഒക്കെ ചെയ്യണ ഒരു ചേട്ടൻ തന്നെയാണ്. ചേട്ടൻ കേരളത്തിലോട്ടൊക്കെ സൈക്കിൾ ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ ടാറ്റു സ്റ്റുഡിയോയിലാണ് നമ്മുടെ സൈക്കിളൊക്കെ വെച്ചിട്ട് അപ്പുറത്ത് ചായക്കടയിൽ പോയി ചായ കുടിച്ചിട്ട് വന്നിട്ട് വേണം ഇനി ചേട്ടൻ്റെ വീട്ടിലോട്ട് പോകാനായിട്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് സന്തോഷേട്ടൻ്റെ വീട്ടിലേക്ക് പോകണേണ്. അപ്പോൾ നമ്മൾ അടുത്ത ഒരു ചേട്ടനൊക്കെ പരിചയപ്പെട്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം പുറകിലുണ്ട്. നമുക്ക് എന്തായാലും ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോവാം. Bye bro.
അപ്പോൾ നമ്മളിപ്പോൾ എത്തിയേക്കണമെന്ന് പറഞ്ഞാൽ ലഞ്ച് കഴിക്കാൻ വേണ്ടി നമ്മളെ വിളിച്ചിട്ട് വന്നത് ഈ ചേട്ടൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലാണ്. ഈ ചേട്ടൻ്റെ കൂട്ടുകാരൻ എന്ന് പറഞ്ഞാൽ ഒരു സൈക്ലിസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും നമുക്ക് വേണ്ടിയിട്ട് ഈ ചേട്ടൻ കുക്ക് ചെയ്തിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കണായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഈ ചേട്ടൻ കുറച്ച് കുക്കിംഗ് ക്രേസ് ഒക്കെ ഉണ്ട്. ഈ ചേട്ടൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇത് കടയൊന്നും അല്ല കേട്ടോ, ഒരു കിച്ചൺ സെറ്റപ്പ് പുള്ളിക്കാരൻ തന്നെ ചെയ്തിട്ട് പുള്ളിക്കാരന് ഒറ്റയ്ക്ക് കഴിക്കാനായിട്ടുള്ള കാരണം ഇതേപോലെ ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ട് പുള്ളിക്കാരൻ ഇങ്ങനെ കുക്ക് ചെയ്യും ഇവിടെ നിന്നിട്ട് എന്നിട്ട് കഴിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടൂസിനെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് ആച്ചൻ്റെ വീട്. വീടിൻ്റെ അകത്തോട്ടൊക്കെ കുറേ സ്ഥലമുണ്ട്. അവിടെയാണ് ആച്ചൻ്റെ സൈക്കിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഗ്യാസ്, അതുപോലെ തന്നെ ചിമ്മിണി, ഫാന് സെറ്റപ്പുകളെല്ലാം നല്ല രീതിയിൽ കാണാനും നല്ല രസമുണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്ന് കഴിക്കണ ആംബിയൻസ് എന്നൊക്കെ പറയുമ്പോൾ നല്ല അടിപൊളി തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്കിവിടെ 1 2 പിന്നെ ഇവിടെ ഒരു ചെയറും കൂടി ഉണ്ട്. അപ്പോൾ മൂന്നുപേരും കൂടി ഇവിടെ ഇരുന്നിട്ട് കഴിക്കാനൊക്കെ നല്ലൊരു ആംബിയൻസ് തന്നെ ആയിരിക്കുള്ളൂ. ഇത് ഒരുക്കിയേക്കണ നല്ലൊരു രസത്തിൽ തന്നെ. ഇത് ഞാൻ ആദ്യം വിചാരിച്ചത് കടയാണെന്നാണ്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോഴാണ് കടയല്ല, ഇത് ഈ ചേട്ടന് ഇതേപോലെ തന്നെ ഫ്രണ്ട്സൊക്കെ ഇടയ്ക്ക് വരും ഇങ്ങനെ വിസിറ്റ് ചെയ്യാനായിട്ടൊക്കെ.
এই পাপড়টা নরম হয়ে গেল জানো তো, পাপড়টা আরেকবার সেঁকলে হবে না?
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചേട്ടൻ ഒരുക്കിയേക്കണ ഒരു സ്പേസാണിത്.
আরেকবার সেঁকলে
അപ്പോൾ നമുക്കിന്ന് കഴിക്കാനുള്ള ഫുഡാണ് ഈ കാണുന്നത്. അപ്പോൾ ഇപ്പം നമുക്കെന്ന് പറഞ്ഞാൽ ചോറും അതുപോലെ തന്നെ പാവക്കേൻ്റെ ഒരു കറി, ചിക്കൻ, പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ബംഗാൾ സ്പെഷ്യൽ മീൻ കറിയാണ്. പിന്നെ ഉണ്ട് വേറെ ഇത് എന്ന് പറഞ്ഞാൽ ഒരു ടൈപ്പ് മീൻ കറിയാണ്. ഇപ്പോൾ അതല്ലാതെ വേറൊരു മീൻ കറിയും കൂടി എടുത്തിട്ട് വന്നിട്ടുണ്ട് ചേട്ടൻ. അപ്പോൾ എന്തായാലും വളരെ നല്ലൊരു welcome തന്നെയാണ് കേട്ടോ ഇവിടെ നമ്മൾ ബംഗാളിലൊക്കെ വന്നിട്ടുള്ള ആൾക്കാർ നമുക്ക് ചെയ്തുകൊണ്ടിരിക്കണം.
বলছি কি, গ্যাসটা ধরিয়ে একটু পাপড়টা সেঁকে দিই, বুঝেছো? সেঁকো, গ্যাসটা ধরিয়ে একটু সেঁকে দিই পাপড়টা।
അപ്പോൾ വളരെ നല്ല ആൾക്കാരുകളൊക്കെ തന്നെയാണ് നമ്മൾ മീറ്റ് ചെയ്യണത്, നമ്മൾ എത്തിപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ചോറെല്ലാം എടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഈ സന്തോഷേട്ടൻ നമുക്ക് ഇവിടുത്തെ ഗ്യാസിൽ നിന്ന് പപ്പടമൊക്കെ ചുട്ട് തന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും എത്തിപ്പെട്ട സ്ഥലവും കാണുന്ന ആൾക്കാരെല്ലാം നല്ല അടിപൊളി തന്നെയാണ്. അപ്പോൾ ഞാൻ കയറിയപ്പോൾ പറഞ്ഞ പോലെ തന്നെ ബംഗാൾ ഒന്നുകൊണ്ടും പേടിക്കാനില്ല, വളരെ അടിപൊളി ഒരു സ്ഥലം തന്നെയാണ്.
কেরল থেকে সাইকেল নিয়ে এসছে। হ্যাঁ,
നല്ല കുറേ ആൾക്കാർ തന്നെയാണ് ബംഗാളിൽ. നമ്മളിപ്പോൾ യാത്ര ചെയ്യണത് WESTBENGAL.
ও ইন্ডিয়া ট্যুর করছে, 2023 সালে বেরিয়েছে মে মাসে, এখনো কমপ্লিট।
നമ്മളിപ്പോൾ യാത്ര ചെയ്യണമെന്ന് പറഞ്ഞാൽ കൊൽക്കത്തയിൽ നിന്ന് ഇപ്പോൾ എത്തിയേക്കണ KALYANI-യിലാണ്. ഇപ്പോൾ വന്ന വഴിക്കെല്ലാം നമ്മൾ പരിചയപ്പെട്ടതും നമ്മളിപ്പോൾ എത്തിപ്പെടുന്ന സ്ഥലങ്ങളും നല്ല ആൾക്കാരും നല്ല സ്ഥലങ്ങളൊക്കെ തന്നെയാണ്.
ও মালায়ালাম বলছে।
അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ ഈ ഫസ്റ്റത്തെ എന്ന് പറഞ്ഞാൽ ദാലാണ്, ദാൽ കറി. അതിൻ്റെ ഒപ്പം തന്നെ മീനുണ്ട് കേട്ടോ. മീനൊക്കെ ഇട്ട ഒരു ദാൽ കറിയായിരുന്നു. ഇതാണ് മീനിൻ്റെ പീസ്, ഈ ദാൽ കറി. അതുപോലെ തന്നെ വേറെ മീനിൻ്റെ ഒരു കറിയുണ്ട്. കുറേ കൂട്ടങ്ങൾ കറിയൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ആദ്യം വിചാരിച്ചു ദാലിനകത്ത് മീനാകുമ്പോഴേക്കും ശോകമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചത്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട്. മസാലകളാണെങ്കിലും ഈ മീൻ കഴിച്ചിട്ടാണെങ്കിലും കലക്ക മീനുമാണ്, അതുപോലെ തന്നെ മസാലയും വലിയൊരു വ്യത്യാസമൊന്നുമില്ല, നല്ല അടിപൊളി ടേസ്റ്റിന് പരിപ്പ് കറിക്കകത്ത് മീൻ. അങ്ങനെ ആ മീൻ കറി കൂട്ടി കഴിച്ചു നോക്കി, അടിപൊളിയായിരുന്നു. മീനെല്ലാം തീർത്ത് കുറച്ച് ചാറും കൂടി ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ അടുത്തൊരു മെയിൻ ബംഗാളി ഫിഷ് കറി ഉണ്ട്, ഇതൊന്ന് ട്രൈ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ചിക്കൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, ചിക്കൻ എനിക്ക് കഴിച്ച് തീർക്കണം. എന്തായാലും അടിപൊളിയാണ് എത്തിപ്പെട്ട സ്ഥലം. അപ്പോൾ ഈ ചേട്ടൻ നമുക്കിനിയിപ്പോൾ സിലിഗുരിയിലേക്ക് പോണ വഴിക്ക് ഒരു 3-4 കോണ്ടാക്റ്റൊക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോണ വഴിക്ക് ഓരോ ദിവസം ഓരോ ആൾക്കാരെയൊക്കെ പരിചയപ്പെട്ട് അവരുടെ അവിടെയൊക്കെ നിന്ന് നല്ല അടിപൊളി തന്നെ ആയിരിക്കുള്ളൂ ഇനിയിപ്പോൾ അങ്ങോട്ടുള്ള WESTBENGAL ഇലെ ദിവസങ്ങൾ. അങ്ങനെ നമ്മുടെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇവിടുത്തെ ചേട്ടൻ നമ്മളെ ഇവിടുത്തെ വീടിൻ്റെ അകത്ത് നമുക്ക് കൊണ്ടുവന്നിട്ട് ഇവിടെ കിടക്കാനായിട്ടുള്ള സ്പേസൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കിടന്ന് റെസ്റ്റ് എടുത്തോ എന്ന് പറഞ്ഞ് ഒരു ഏകദേശം ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും സന്തോഷം എന്ന് പറഞ്ഞ ചേട്ടൻ പോയിട്ട് വരാമെന്ന് വേണ്ടി പറഞ്ഞു. അപ്പോൾ നമ്മളാണെങ്കിൽ ഇപ്പോൾ ഈ വീട്ടിൽ ചേട്ടനാണെങ്കിലും ഈ വീട്ടിലെ ചേട്ടനാണ് ആ പുറത്ത് ആ കിച്ചണൊക്കെ സെറ്റ് ചെയ്തിട്ട് പുള്ളിക്കാരനൊരു സൈക്ലിസ്റ്റാണ്. അപ്പോൾ പുള്ളിയുടെ സൈക്കിളാണ് ഇപ്പോൾ ഈ കാണുന്നത്. അതുപോലെ തന്നെ ഈ വീടാണെങ്കിലും നല്ല രസമുണ്ട് കേട്ടോ, കുറേ റൂമുകളും. അപ്പോൾ ഇവിടെ ആണെങ്കിലും ഇങ്ങനെ പോകാൻ നേരത്ത് ഇപ്പുറത്തൊരു റൂമുണ്ട്, പിന്നെ ഇവിടെ ഒരു ലിവിങ് സ്പേസ് പോലത്തെ ഒരു സ്പേസ്, അതുപോലെ തന്നെ കിച്ചൺ. അപ്പോൾ നല്ലൊരു പഴയ ഒരു വീടാണ്, നല്ലൊരു വിൻറ്റേജ് ആംബിയൻസാണ് വീടിൻ്റെ അകത്ത് കയറിയിട്ട് കിട്ടണത്. അപ്പോൾ നമ്മളിനി ഇവിടെ ഒരു മണിക്കൂറടുത്ത് വിശ്രമിക്കാം. അത് കഴിയാൻ നേരത്ത് സന്തോഷേട്ടൻ വരും. അപ്പോൾ സന്തോഷേട്ടൻ വന്നു കഴിയുമ്പോഴേക്കും നമ്മളെ ഇവിടെ കുറേ ആൾക്കാരെ കൊണ്ട് പരിചയപ്പെടുത്തുക, പിന്നെ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഫുഡ് കഴിക്കുമ്പോഴാണെങ്കിൽ കുറേ ചേട്ടന്മാരൊക്കെ ഒന്ന് നമ്മളോട് പരിചയപ്പെട്ടായിരുന്നു. ഇവരുടെ ഒരു ഫ്രണ്ട് സർക്കിളാണ്. അപ്പോൾ ഒരു ചേട്ടൻ മെയിനായിട്ട് ഇവിടുത്തെ ഒരു ആ ചേട്ടൻ്റെ ബിരിയാണി എന്ന് പറഞ്ഞ സ്പെഷ്യലാണ്. അപ്പോൾ ആ ചേട്ടൻ വന്നിട്ട് ഇവിടെ നിന്ന് നമ്മളൊപ്പം തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ബൈ ബൈ എന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അടിപൊളിയായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, എനിക്ക് യങ്ങേഴ്സ് ഇപ്പോൾ വൈകിട്ടാകുമ്പോഴേക്കും എൻ്റെ ബിരിയാണിക്ക് വേണ്ടി നോക്കിയിരിക്കും, അപ്പോൾ നേരത്തെ തൊട്ട് ബിരിയാണി റെഡിയാക്കണമെന്ന് പറഞ്ഞിട്ട് ആ ചേട്ടൻ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ വൈകിട്ട് വരാമെന്ന് വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ ടാറ്റു ആർട്ടിസ്റ്റ് പുള്ളിക്കാരൻ വൈകിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വൈകിട്ട് നമുക്ക് എല്ലാവരെയും മീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇന്ന് ഇവിടെ തന്നെ ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് നാളെ രാവിലെ നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ സന്തോഷമാണ് അടുത്ത 2-3 contact തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ലൊക്കേഷൻ അടുത്താണെങ്കിൽ നമ്മൾ നേരെ നാളെ അങ്ങോട്ടേക്കായിരിക്കും. ഇപ്പോൾ WESTBENGAL കയറിയിട്ട് വളരെ അടിപൊളി തന്നെയായിരുന്നു. ഇപ്പോൾ ബംഗാളിലെ ഓരോ ദിവസങ്ങളും കടന്നു പോണത് എന്താ പറയണ്ടതെന്ന് അറിയാൻ പാടില്ല. നല്ല രസം തന്നെ ബംഗാൾ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അങ്ങനെ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 5 മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മളെ കാണാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ കുറേ ചേട്ടന്മാർ, എല്ലാവരും സൈക്ലിസ്റ്റുകളാണ്. അപ്പോൾ എല്ലാവരുടെയും സൈക്കിൾ ഗ്രാവൽ സൈക്കിൾസൊക്കെ ആയിട്ട് എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുട്ടൂസനെയും ഇപ്പോൾ ലഗേജൊക്കെ അഴിച്ച് വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ കുട്ടൂസനായിട്ട് ഈ ചേട്ടന്മാരൊക്കെ ആയിട്ട് ഒരു റൈഡ് ഇവിടെ ഒരു 20 കിലോമീറ്റർ സൈക്കിൾ ഓട്ടാൻ വേണ്ടി പോകണേണ്. അപ്പോൾ ഇതാണ് ഈ ചേട്ടൻ്റെ സൈക്കിൾ. ഈ ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ ഗവൺമെൻറ് ഓഫീസിൽ വർക്ക് ചെയ്യണതാണ്. അതുപോലെ തന്നെ ഇത് മനോജ് ചേട്ടൻ. പിന്നെ ഇതൊരു സാറാണ്. സാറും ഇതുപോലെ തന്നെ സൈക്കിൾ എടുത്തിട്ട് നമ്മുടെ ഒപ്പം ഇപ്പോൾ റൈഡിന് വേണ്ടി വന്നിട്ടുണ്ട്. ഈ ചേട്ടൻ്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കണത്. അപ്പോൾ എന്തായാലും എല്ലാവരെയും പരിചയപ്പെട്ടതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. നമ്മളിവിടെ എത്തിപ്പെട്ടതിലും താപ്പൻ സാറിൻ്റെ contact വഴിയാണ് നമ്മളിവിടെ എത്തിയത്. അപ്പോൾ താപ്പൻ സാറിനും വളരെ ഒരു നന്ദി തന്നെ. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണ ലൈൻ ലൈനായിട്ട്. ഇപ്പോൾ ഇവരെല്ലാവരും ഫുള്ള് സെറ്റായിട്ട് ഇറങ്ങിയേക്കണം കേട്ടോ. സൈക്ലിങ്ങിന് വേണ്ടിയിട്ടുള്ള കോസ്റ്റ്യൂമും അതുപോലെ തന്നെ ഹെൽമെറ്റ് ആണെങ്കിലും. അപ്പോൾ ഒരു ചേട്ടൻ പുറകിൽ വന്നിട്ടുണ്ട്, അവർ 3 പേരുണ്ട്. അതുപോലെ തന്നെ ഞാനും കുട്ടൂസനും. നമുക്ക് പിന്നെ ഹെൽമെറ്റൊന്നുമില്ല, നമ്മൾ വിൻറ്റേജ് മൂഡിലാണ് കറങ്ങി നടക്കണത്. അപ്പം എന്തായാലും വളരെ നല്ല എക്സ്പീരിയൻസ് തന്നെ ഉണ്ട് ഇവിടേക്ക് എത്തിപ്പെട്ടാലും. ഇപ്പോൾ ഇവിടുത്തെ സ്ഥലങ്ങളെല്ലാം നമ്മളെ കൊണ്ട് കാണിച്ചു തന്നിട്ട് ഓരോന്നെല്ലാം പറഞ്ഞു തന്ന് മനസ്സിലാക്കണുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള കോണ്ടാക്റ്റുകളൊക്കെ കിട്ടുമ്പോഴാണ് നമുക്ക് വളരെ ഉപകാരം തന്നെ ആവണത്. കാരണം നമ്മൾ യാത്ര ചെയ്യണതിനകത്ത് നമുക്ക് കുറേ അറിവുകൾ കിട്ടണമെന്നൊക്കെ പറഞ്ഞാൽ ഇതേപോലെയുള്ള ആൾക്കാരെ പരിചയപ്പെട്ട് അവരുടെ ഒപ്പം അവരുടെ നാട്ടിൽ കറങ്ങി നടന്ന് അവർ നമ്മളൊക്കെ എല്ലാം പറഞ്ഞു തരുമ്പോൾ തന്നെയാണ്. അങ്ങനെ നമ്മൾ ഈ ചേട്ടന്മാർ ഇവിടെ ഒരു സാറിനെ പരിചയപ്പെടുത്താന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ office of the executive engineer Nadia എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റാണിത്. അപ്പോൾ അവിടെ നമ്മളെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഓഫീസൊക്കെ അടച്ച ആൾക്കാരെയൊന്നും കാണാനൊന്നുമില്ല. അപ്പോൾ അങ്ങോട്ട് വന്നിട്ട് അവിടെ ആളുണ്ട്, നമുക്കപ്പോൾ പോയി കാണാമെന്നൊക്കെ പറഞ്ഞിപ്പോൾ പോയിക്കൊണ്ടിരിക്കണേ. എന്തായാലും നല്ല എക്സ്പീരിയൻസ് തന്നെ കേട്ടോ, ഓരോ ദിവസവും കിട്ടിക്കൊണ്ടിരിക്കണേ. ആ സോറി കേട്ടോ, ആളെ കാണിക്കാൻ വേണ്ടിയല്ല, ആളല്ല, ഇവിടെ ഒരു
This is the foundation stone of this city. Just 1951, sorry,
1951,
1951.
11 got selected. 9
24th February 1951. Katju,
Kailash.
Kailashnath Katju.
ഇപ്പോൾ ഇവിടെ വന്ന് ആ ഒരു കല്ലെന്ന് പറഞ്ഞല്ലോ, ആ കല്ലിൻ്റെ സൈഡിൽ തന്നെ ആയിട്ട് ഇവിടെ ഒരു ബുദ്ധൻ്റെ പ്രതിമ കാണാൻ വേണ്ടി പറ്റും. നല്ല ഭംഗിയുണ്ട് ഈ ബുദ്ധൻ്റെ പ്രതിമ കാണാനായിട്ട്. അതുപോലെ തന്നെ ഈ അന്തരീക്ഷവും നല്ല രസം തന്നെയാണ്, നല്ലൊരു സൈലൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലം. അങ്ങനെ ഇപ്പോൾ 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു ചെറിയ ചായക്കടയിൽ ചായയൊക്കെ കുടിച്ചിട്ട് അടുത്തൊരു ചേട്ടനും കൂടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണമായിരുന്നു. അപ്പോൾ ആ ചേട്ടനും കൂടി വന്നിട്ടുണ്ട്. ആ ചേട്ടൻ വന്ന സൈക്കിളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. നല്ല രസമായിട്ട് തന്നെ പെയിൻ്റൊക്കെ ചെയ്തിട്ട് ഇറക്കിയിട്ടുണ്ട് ഈ ചേട്ടൻ. ഇവരുടെ എല്ലാവരുടെയും ഏകദേശം ഒരേ മോഡൽ തന്നെ സൈക്കിളാണ് കേട്ടോ, എല്ലാ സൈക്കിളുകളും. ഇപ്പോൾ ഇവിടെ 1 2, പിന്നെ നമ്മുടെ കുട്ടൂസൻ, പിന്നെ ഈ ചേട്ടൻ്റെ 3 4 5 സൈക്കിളാണ് ഇപ്പോൾ ഉള്ളത്.
এই চা খাবেন না বেরিয়ে
വീണ്ടും സൈക്കിളൊക്കെ ചവിട്ടിട്ട് ഇന്ന് രാത്രി ആയിരിക്കുള്ളൂ നമ്മൾ ഈ ചേട്ടൻ്റെ വീട്ടിലെത്തണത്. അപ്പോൾ ഈ ചേട്ടൻ്റെ വീട്ടിലാണ് നമ്മൾ നിൽക്കണത്. അവിടെ പോയിട്ട് വേണം ഇന്നത്തെ ഡ്രസ്സൊക്കെ ഒന്ന് അലക്കിയിട്ടിട്ട് നാളെ രാവിലെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങും. എന്തായാലും നല്ല കുറേ കോണ്ടാക്റ്റുകളാണ് കിട്ടിക്കൊണ്ടിരിക്കണത്. അങ്ങനെ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ 6:30 കഴിഞ്ഞിട്ടുണ്ട്. ഇവരുടെ ഒപ്പം കറങ്ങി നടക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഇവർ ഓരോ 2-3 കിലോമീറ്ററൊക്കെ കഴിയുമ്പോൾ ഇവർക്ക് കണക്ഷനുള്ള ഓരോ ചായക്കടകളുണ്ട്. അപ്പോൾ ആ ചായക്കടയിൽ പോയി ഓരോ കമ്പനി അടിച്ച് നമ്മളെയൊക്കെ അവിടെ പരിചയപ്പെടുത്തിയിട്ട് അവിടെ നിന്ന് ചായ കുടിക്കുന്നു. പിന്നെ അടുത്ത ചായക്കടയിൽ പോകുന്നത് ഇപ്പം അത് പറഞ്ഞോളൂ. അപ്പം തന്നെ അടുത്ത് ഇവിടെ ഒരു ചായക്കട കണ്ടപ്പോഴേക്കും ഇവിടെ നിർത്തി. അതേ എല്ലാവരും സൈക്കിളെല്ലാം ഒതുക്കിയിട്ട് അങ്ങനെ എല്ലാവരും ഇവിടെ നേരം നേരം നിർത്തിയിട്ട് ഇപ്പം അടുത്തൊരു ചായക്കട, ചെറിയ ചായക്കടകളാണ് കയറണത്. എല്ലായിടത്തും നല്ല ചായകളാണ് കിട്ടണത്.
This is All India Medical Sciences, AIIMS.
AIIMS, ആ ഇപ്പോൾ ഇവിടെ ഒരു എയിംസ് കോംപ്ലക്സും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെയാണ് നമ്മളൊന്ന് നിർത്തിയേക്കണം.
So you go a little up there and you can see from there is a gate.
അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ എത്തിയേക്കണം എന്ന് പറഞ്ഞാൽ KALYANI യിലെ എയിംസിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ ഇവിടെ ഇന്നലെ ഒരു ഡോക്ടർ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡോക്ടറിൻ്റെ മരണത്തോടനുബന്ധിച്ചിട്ട് അവർ ആചരിക്കാനായിട്ട് എല്ലാവരും ഇവിടുത്തെ വർക്ക് ചെയ്യണ നേഴ്സുമാരാണെങ്കിലും സ്റ്റുഡൻസ് ആണെങ്കിലും അങ്ങനെ എല്ലാവരും മെഴുകുതിരിയൊക്കെ കത്തിച്ചിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ കുറേ നേരം ഞാനപ്പോൾ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും തീരാറായി. ഇതിനു മുമ്പ് നിറയെ ആൾക്കാരായിരുന്നു. അങ്ങനെ ഇവിടെ ഇപ്പോൾ നമ്മ കറങ്ങി അടുത്തൊരു ചേട്ടൻ്റെ വീടിൻ്റെ അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വിളിച്ചിട്ട് പോണേ. നല്ലൊരു ഒതുങ്ങിയൊരു നമ്മുടെ എറണാകുളത്ത് ഞാൻ നോക്കുകയാണെങ്കിൽ നമ്മുടെ അവിടുത്തെ പനമ്പിള്ളി നഗർ എന്നൊക്കെ പറയില്ലേ, അപ്പോൾ ആ പനമ്പിള്ളി നഗർ പോലത്തെ ഒരു ഏരിയയിൽ അന്ന് അത്രയും തിരക്കൊന്നുമില്ല. പക്ഷെ അത്യാവശ്യം നല്ല റിച്ചായിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെയാണ് ഈ ഭാഗങ്ങളിൽ താമസിക്കണത്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി സൈക്ലിംഗ് ഒക്കെ ചെയ്ത് ഇപ്പോൾ ഒരുമാതിരി ഇപ്പോൾ ഇന്ന് ഒരു 20 കിലോമീറ്ററൊക്കെ സൈക്ലിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടുത്തെ ആശാൻ്റെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. ആശാൻ്റെ വീട്ടിൽ നമുക്ക് ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചേട്ടന്മാരൊക്കെ ഇവിടെ റെസ്റ്റ് എടുത്തിരിക്കണതാണ്. ആ ചേട്ടനാണെങ്കിൽ അകത്തേക്ക് പോയിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് നേരെ സൈക്കിൾ എടുത്തിട്ട് അടുത്ത ഈ ചേട്ടൻ്റെ വീട്ടിലോട്ട് പോകണം. അത് കഴിഞ്ഞിട്ട് അവിടെയാണ് കുട്ടൂസിനൊക്കെ വെച്ച് നമ്മൾ റെസ്റ്റ് എടുക്കണത്. അത് അവിടെ എത്തിയിട്ട് വേണം ഇന്ന് ഇനി രാത്രി വീഡിയോ എല്ലാം എഡിറ്റ് ചെയ്യാനുണ്ട് കുറച്ച്. നാളെ രാവിലെ അതെല്ലാം തീർത്തിട്ട് നമ്മൾ രാവിലെ ഇവിടെ നിന്ന് പോകണമായിരിക്കും KALYANI ന്ന്. KALYANI എന്തായാലും നല്ല അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ് നമുക്ക് കിട്ടിയത്. അങ്ങനെ നമ്മൾ തിരിച്ച് ആ ചേട്ടൻ്റെ വീട്ടിൽ വന്നപ്പോഴേക്കും നമ്മളെ കുട്ടൂസിനടുത്ത് അകത്തോട്ട് വെച്ചോളാൻ പറഞ്ഞിട്ട് നമ്മളെ സൈക്കിളൊക്കെ, കാരണം ഇവരെല്ലാം സൈക്കിളൊക്കെ ഇപ്പോൾ അകത്താണ് വെക്കാറ്. ഇപ്പോൾ ആ ചേട്ടൻ്റെ സൈക്കിളാണെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞ് കുട്ടൂസിനടുത്ത് അകത്ത് വെച്ചോ എന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ അപ്പോൾ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല പുറത്ത് വെച്ച് ലോക്ക് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു വേണ്ട അകത്തോട്ട് എടുത്ത് വെച്ചു, ഇവിടെ സ്ഥലം ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മളിന്ന് ഇവിടെ കിടക്കണത്. അതുപോലെ തന്നെ കുട്ടൂസനും നമ്മുടെ സൈഡിൽ തന്നെ ഉണ്ട്. എന്തായാലും നല്ല അടിപൊളി ദിവസം തന്നെയായിരുന്നു ഇന്ന്. ഇന്നെന്ന് പറഞ്ഞാൽ ഇത്രയും ദിവസത്തിൽ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട ഒരു ദിവസം തന്നെയായിരുന്നു ഇന്ന്. ഞാൻ കുറേ പേരെ പരിചയപ്പെട്ട് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി. അതുപോലെ തന്നെ ഇതിനു മുമ്പത്തെ ദിവസങ്ങളും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ദിവസങ്ങൾ തന്നെയായിരുന്നു. നല്ല കുറേ സിറ്റുവേഷൻസ് തന്നെയായിരുന്നു നമ്മൾ കടന്നു വന്നിട്ടുണ്ടായിരുന്നതെല്ലാം. അപ്പോൾ ഇനി നമുക്ക് ഇതിലും നല്ല കുറേ ദിവസങ്ങളിലെ വീഡിയോകളുടെ കാഴ്ചകളൊക്കെ ആയിട്ട്.